Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ചമ്പന്നൂരിലെ ജലാശയങ്ങളിലും പാടശേഖരങ്ങളിലും കുടിവെള്ള സ്രോതസ്സുകളിലും രാസമാലിന്യങ്ങൾ നിറയുന്നു. ഇതേ തുടർന്ന് ചമ്പന്നൂർ സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും തിരിതെളിയിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം. കുടിനീരിനായി സമരം ചെയ്യും, കുടിനീരിനായി സമരം ചെയ്യും. പ്രതിഷേധം, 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 പ്രതിഷേധം.
വ്യവസായശാലകളിൽ നിന്നും മഴക്കാലത്ത് വെള്ളത്തോടൊപ്പം തുറന്നുവിടുന്ന രാസമാലിന്യങ്ങൾ കൊണ്ട് ചെമ്പന്നൂരിലെ ജലാശയങ്ങളും പാടശേഖരങ്ങളും കുടിവെള്ള സ്രോതസ്സുകളുമെല്ലാം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധം വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്നിട്ടും നടപടികളെടുക്കേണ്ട അധികാരികൾ മൗനം പാലിക്കുന്ന അവസ്ഥയിലാണെന്ന് പ്രതിഷേധക്കാർ പറയുന്നു.
ഇത്രയും ഭീകരമായ ഒരു അവസ്ഥ നമുക്ക് ഒരു മനുഷ്യരുടെ, ഒരു സമൂഹത്തിന്റെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു ഇതാണ് കുടിവെള്ളം, ശുദ്ധവായു ശ്വസിക്കുക. ഇതൊക്കെ നമുക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. പല വീടുകളിലും ഇപ്പോൾ മിനറൽ വാട്ടർ പുറത്തുനിന്ന് വാങ്ങിച്ചാണ് കുടിക്കുന്നത്. നമുക്ക് വെള്ളം തിളപ്പിച്ച് പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥ. 2 ദിവസം, ഒരാഴ്ച മുന്നേ തകർത്ത് പെയ്ത മഴയിൽ ഇവിടെ അടുത്തേക്ക് ഈ വെള്ളത്തിലേക്ക് വന്നപ്പോഴത്തേക്കും അവിടെ ആ വെള്ളത്തിന്റെ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾ ചാടി അത് പുറത്തേക്ക് പോകുന്നതാണ്. നമുക്കടുത്ത് വരാൻ പറ്റാത്ത ഭീകരമായ ഒരു അവസ്ഥ. ഇതല്ലായിരുന്നു ഇതിന് 10-25 വർഷം മുന്നത്തെ അവസ്ഥ.
പരിസ്ഥിതി പ്രവർത്തകനായ ഡോക്ടർ മാർട്ടിൻ ഗോപുരത്തിങ്കൽ പാടശേഖരങ്ങളിലും ജലാശയങ്ങളിലും അടിഞ്ഞുകൂടിയിട്ടുള്ള രാസമാലിന്യങ്ങളുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
കര എന്ന് പറയുന്ന പ്രദേശത്ത് 100% പെരിയാർ നദിയെ ആശ്രയിച്ചിട്ടാണ് ഈ നമ്മുടെ ഈ പറയുന്ന ആളുകളുടെ കുടിവെള്ളം അല്ലെങ്കിൽ കുടിവെള്ളം നിലകൊള്ളുന്നത്, കുടിവെള്ളത്തിന്റെ വ്യവസ്ഥ നിലകൊള്ളുന്നത്. 100% അത് പെരിയാർ നദിയെ ആശ്രയിക്കുന്നു. ഈ പെരിയാർ നദിയിലേക്ക് ഒരു ദിവസം തള്ളുന്ന വ്യവസായ മാലിന്യങ്ങളുടെ അളവ് എന്ന് പറയുന്നത് 260 ദശലക്ഷം ലിറ്ററാണ്. ഞാൻ നിങ്ങളോട് പെരിയാർ നദിയുടെ ഉദാഹരണം പറയാൻ കാരണം ഈ ഏലൂർ വ്യവസായ മേഖലയിൽ നിന്നാണ് ഇത് തള്ളുന്നത്. കേരളത്തിലെ ഏലൂർ വ്യവസായ മേഖല കഴിഞ്ഞാൽ ഏറ്റവും വലിയ വ്യവസായ മേഖല അങ്കമാലിയിലാണ്. 260 ദശലക്ഷം ലിറ്റർ മാലിന്യം പുഴയിലേക്ക് തള്ളുന്നു. ആ തള്ളുന്ന വെള്ളം ക്ലോറിനേഷൻ എന്ന് പറയുന്ന ഒരു ചെറിയ പ്രോസസ്സ് വെച്ചിട്ട് ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് എറണാകുളം ജില്ലയിലെ വൃക്കരോഗികളുടെ എണ്ണം 1,36,000 പേരാണ്. 1,36,000 പേര് കിഡ്നി രോഗം, കിഡ്നി തകർന്ന് ഉള്ള രോഗികളാണ് എറണാകുളം ജില്ലയിലുള്ളത്. നിങ്ങൾ ആലോചിക്കണം, ഒരു കുടുംബത്തില് ഒരു വൃക്ക രോഗി ഉണ്ടായാൽ, ഒരു ക്യാൻസർ രോഗി ഉണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? എങ്ങനെയാണിത് വരുന്നത്? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ഇത്തരത്തിലുള്ള കൺവെൻഷനുകളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിക്കുന്നുണ്ട്, ഫിൽട്ടർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിൽ ഒരു പ്രോസസ്സ് കൊണ്ടും ഈ മാലിന്യങ്ങൾ ഇല്ലാതാക്കാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കും, ഏത് കലക്കവെള്ളം വന്നാലും അതിന്റെ പരസ്യം തന്നെ, ഇപ്പൊ അക്വാഗാർഡ് പോലെയുള്ള കമ്പനികളുടെ പരസ്യം തന്നെ ബാക്ടീരിയ വരെ അരിച്ചു കളയുമെന്നാണ് അവർ പറയുന്നത്. ബാക്ടീരിയ വരെ അരിച്ചു കളയാനുള്ള സംവിധാനമുണ്ട്. ബാക്ടീരിയ എന്ന് പറയുന്ന ഒരു വസ്തുവിനെ സംബന്ധിച്ചുള്ള ഒരു ബോഡിയുണ്ട്, 0.45 മൈക്രോൺ സൈസുള്ള ഒരു ബോഡിയുണ്ട്. പക്ഷെ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള രാസവിഷം ഒരിക്കലും മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു ഫിൽറ്റർ ഉപയോഗിച്ചിട്ടും അത് ഫിൽറ്റർ ചെയ്യാൻ കഴിയില്ല.
കെ വി തോമസ് വിഷയം അവതരിപ്പിച്ചു. പാടശേഖര സമിതി വൈസ് പ്രസിഡന്റ് ജോസ് പോൾ, ഫിൻസ് ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു.